സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ പുതിയ ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ പുതിയതായി സജ്ജമാക്കിയ ഡയാലിസിസ് മെഷീനുകളും R O plant, nursing room, isolation room എന്നിവ ഉൾപ്പെടുത്തിയുള്ള ഡയാലിസിസ് വാർഡ് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഇന്നസെന്റ് എം പി ആയിരുന്ന സന്ദർഭത്തിൽ ഇന്നസെന്റ് ചേട്ടന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമായ ഡയാലിസിസ് കേന്ദ്രത്തിൽ പത്ത് ഡയാലിസിസ് യൂണിറ്റുകൾ ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ തീരദേശ പ്രദേശത്തുള്ളവർ ഉൾപ്പെടെ ആശ്രയിക്കുന്ന ഈ ആശുപത്രിയിൽ കൂടുതൽ വൃക്ക രോഗികൾ വന്നു ചേരുന്ന സാഹചര്യത്തിൽ ആ പ്രശ്നത്തെ എങ്ങനെ അഭിസംബോധന ചെയ്യാം എന്ന് നഗരസഭ വേവലാതിപ്പെട്ടിരുന്ന സന്ദർഭത്തിലാണ് നമ്മുടെ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറും എന്റെ സ്നേഹിതനും നിങ്ങളെല്ലാവരും പരിചയമുള്ള ആളുമായിട്ടുള്ള നമ്മുടെ ആർ കെ ബേബി ഒരു പുതിയ ആശയവുമായി കടന്നു വന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബ്ലോക്ക് പരിധിയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ആയുരാരോഗ്യ സൗഖ്യം എന്ന പദ്ധതിയുടെ ഒരു എക്സ്റ്റൻഷൻ നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക്, അതായത് ഈ ആശുപത്രിക്ക് നൽകി എന്നുള്ളതാണ്. അതിനായി നമ്മെ സഹായിച്ച് കൂടെ നിന്നത് പെരിഞ്ഞനം റോട്ടറി ക്ലബ്ബ്. അതുപോലെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് റോട്ടറി ക്ലബ്ബ്, റോട്ടറി ഇന്റർനാഷണൽ അതിനായിട്ട് നൽകിയത്. അതുപോലെ വളരെ ഉദാരമതിയായിട്ടുള്ള സീഷോർ ഗ്രൂപ്പിന്റെ എം ഡി ബഹുമാന്യനായ ശ്രീ മുഹമ്മദ് അലി ഇരുപത് ലക്ഷം രൂപയാണ് അതിനായിട്ട് നൽകിയത്. ഇതിന്റെ കൂടെ നഗരസഭയുടെ വിഹിതവും കൂട്ടിച്ചേർത്ത് അറുപത് ലക്ഷം രൂപ ചെലവിലാണ് പുതിയ ഡയാലിസിസ് യൂണിറ്റുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഒരേ സമയം മുപ്പത് പേർക്ക്, അങ്ങനെയല്ലേ പറഞ്ഞത്? മുപ്പത് പേർക്ക് ഡയാലിസിസ് ചെയ്യാവുന്ന രീതിയിൽ സുസജ്ജമായിരിക്കുകയാണ് കൊടുങ്ങല്ലൂരിലെ ഈ ആശുപത്രിയിലെ ഡയാലിസിസ് കേന്ദ്രം. മനുഷ്യരുടെ നന്മയെ ആകെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് ഈ കേന്ദ്രം വിപുലീകരിക്കപ്പെട്ടത് എന്നുള്ളതിൽ നമുക്ക് ഏവർക്കും സന്തോഷവും അഭിമാനവുമുണ്ട്.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആർ കെ ബേബിയുടെ തനത് ആയുരാരോഗ്യ സൗഖ്യം ആരോഗ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പെരിഞ്ഞനം റോട്ടറി ക്ലബ്ബ് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയും സീഷോർ ഗ്രൂപ്പിന്റെ ഇരുപത് ലക്ഷം രൂപയും നഗരസഭയും ആശുപത്രിയും ഫണ്ട് ഉൾപ്പെടുത്തിയാണ് പദ്ധതി ആരംഭിച്ചത്. അറുപത് ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് പുതുക്കിയ ഡയാലിസിസ് വാർഡിൽ ദിവസം മുപ്പത് രോഗികൾക്ക് ഡയാലിസിസ് നടത്താനാകും. ഉദ്ഘാടന ചടങ്ങിൽ V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത സ്വാഗതം ആശംസിച്ചു. Doctor G N Ramesh, Seashore Muhammad Ali, R K Baby, Rajmohan Nair, Ashokan തറയിൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭാ vice chairman V S Dinal, standing committee ചെയർപേഴ്സൺമാരായ ലത ഉണ്ണികൃഷ്ണൻ, K S Kaisab, L C Paul, O N Jayadevan, Sheela Panikkassery, D M O doctor T P Sreedevi, നഗരസഭാ കൗൺസിലർമാരായ K R Jaithran, V B Ratheesh, T S Sajeevan, V M Johny, C S Sumesh, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ K M Mushtaq Ali, P B Khayas, E S Sabu, E R Jithesh, T A Noushad, Venu Vennara, Rahim Pallath, T P Arun Menon, Shafeeq Manappurath, Jose Kurisingal, Rajmohan Nair. ആശുപത്രി സൂപ്രണ്ട് വി എ ലത ചടങ്ങിൽ നന്ദി പറഞ്ഞു.